Hi, welcome back. നമ്മളിന്ന് കുറച്ച് ദിവസത്തിന് ശേഷം വീട് പണി നടക്കുന്നിടത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. നരമണി തന്നെയാണ്, കഴിഞ്ഞിട്ടില്ല. മാർബിളിന്റെ പണിയായതുകൊണ്ട് പണി തീരെ നീങ്ങാത്ത പോലെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ സിറ്റ് ഔട്ടൊന്നും വിരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം വരുമ്പോൾ സിറ്റ് ഔട്ടൊക്കെ വിരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാളും കാര്യങ്ങളൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി സ്റ്റെയറൊക്കെ വിരിക്കുന്നുണ്ട്. അതൊക്കെ പോളിഷ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. പിന്നെ കിച്ചണിലത്തെ ടൈലുകളും ബാത്റൂമിലത്തെ ടൈലുകളൊന്നും ഒട്ടിച്ചിട്ടില്ല. അതൊക്കെയാണ് കേട്ടോ ഇരിക്കണത്. ഇതിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ ഒരു ടെൻഷനാണ് കേട്ടോ, ഇതൊക്കെ ഞാൻ എന്ന് ഒട്ടിച്ച് കഴിയുക. പിന്നെ വീട് പണി എന്ന് പറഞ്ഞാൽ നമ്മൾ തിരക്കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ഫിനിഷിങ് ഉണ്ടാവില്ലല്ലോ. എന്തായാലും ടൈം എടുത്ത് അവർ ചെയ്യട്ടെ. നമ്മൾ കിച്ചൺ സ്ലാബിക്കൊക്കെ ഗാലക്സി ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇന്നാൾ വരുമ്പോൾ ഈ ഭാഗത്തേക്കൊന്നും ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. നിലമണി തുടങ്ങുമ്പോൾ പെട്ടെന്ന് കഴിയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഏകദേശം ഒരു മാസത്തോളം ആവാനായിട്ടോ, ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ ഈ ക്ലൈമറ്റും കറണ്ട് പോക്കും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പണി അങ്ങനെയും കുറേ പെൻഡിങ് വന്നിട്ടുണ്ട്. ഇതാ ഇനി ഇവിടെയൊക്കെ ഒന്ന് വിരിക്കാനുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും വിരിക്കൽ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അവർ ടൈൽസിന്റെ പണി കഴിഞ്ഞിട്ട് അവിടെ വിരിക്കുന്നുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു ഭാഗത്ത് പോളിഷ് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വൈറ്റ് സിമെൻറ്റിലാണ് കേട്ടോ മാർബിൾ പോളിഷ് ചെയ്യുന്നത്. മേലത്തെ വീഡിയോ പിന്നെ അന്ന് കാണിച്ചിരുന്നു. അവിടുത്തെ തന്നെ ടൈലൊട്ടിക്കലായതുകൊണ്ട് തന്നെ വേഗം കഴിഞ്ഞിട്ടുണ്ട്. മാർബിളിന്റെ പണിയാണ് തീരെ നീങ്ങാത്തത്. ഇതായിരിക്കുന്ന മാർബിളിന്റെ പീസ് പണി കിട്ടിയിട്ടുള്ള മാർബിളിന്റെ പീസ് കേട്ടോ, പൊട്ടിയതാണതേ. ഒരു ദിവസം അവർ വിളിച്ചപ്പോൾ പറഞ്ഞു കിച്ചണിലത്തെ പണി നടന്നില്ല, 3 മാർബിൾ കൊടുത്തിട്ടിട്ട് ക്രാക്ക് വന്നിട്ട് പൊട്ടിപ്പോയിന്ന്. അയ്യോ, കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി. ആ ഒരു മാർബിളിന്റെ പീസായിട്ടാണ് ഇരിക്കുന്നത്, രണ്ടെണ്ണം പുറത്തിരിക്കുന്നുണ്ട്. സാരമില്ല, ഓരോ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഓരോ പണിയാകുമ്പോൾ. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ വീട്ടിലത്തെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.